എല്ലാവർക്കും കേരള ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായിട്ട് നമ്മൾ ജോബ് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ വളരെ കുറവായിരുന്നു. ഇനി മുതൽ എല്ലാ ദിവസവും ജോബ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളാം. ഫസ്റ്റ് Vacancy കായംകുളത്ത് കൃഷ്ണപുരത്തേക്ക് കാർ വാഷിംഗ് സെൻറ്ററിലേക്ക് വണ്ടി കഴുകാനും സഹായിക്കാനും മുൻപരിചയമുള്ള ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം അവർ തന്നെ നൽകുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത Vacancy ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് Calicut നടക്കാവാണ്. സാലറി 15,000 രൂപ മുതൽ 22,000 രൂപ വരെയായിരിക്കും. കോൺടാക്റ്റ് നമ്പറായിട്ട് അവർ കൊടുത്തിരിക്കുന്നത് മെയിൽ ID ആണ്. ഈ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് Vacancy ഫീമെയിൽ മസാജ് തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ കാലിക്കറ്റാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെല്ലാട് കിൻഫ്ര പാർക്കിൽ ഹെൽപ്പറെ ആവശ്യമുണ്ട്. സാലറി 16,100 രൂപയായിരിക്കും. 8 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി വരുന്നത്. ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. മൂവാറ്റുപുഴ പരിസരവാസികൾക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. തിരുവനന്തപുരം പ്രവർത്തിക്കുന്ന ഫാക്ടറിയിലേക്ക് ഹെൽപ്പർ, ഫിറ്റർ, പാക്കിംഗ് സ്റ്റാഫ് ആവശ്യമുണ്ട്. ജോലി സമയം വരുന്നത് 9 മണി AM മുതൽ 5:30 PM വരെയാണ്. തിരുവനന്തപുരം പരിസരത്തുള്ളവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Kochi യിൽ പ്രവർത്തിക്കുന്ന JM trading കമ്പനിയിലേക്ക് ഡെലിവറി ബോയിയെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. തിരുവനന്തപുരം പ്രവർത്തിക്കുന്ന മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. തിരുവനന്തപുരത്തുള്ള ബ്ലൂ മൂൺ കമ്പനിയിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.